കവല ചട്ടമ്പിയും കാന്താരി പെണ്ണും. രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇരുണ്ടുകൂടിയ ആകാശവും തണുത്ത കാറ്റും ഒരു മഴയുടെ വരവറിയിച്ച് വയൽവരമ്പിലൂടെ നടന്നുപോയായിരുന്ന മീന കയ്യിലുണ്ടായിരുന്ന കുടമടക്കി. കാറ്റിൽ ആടിയുലഞ്ഞ നെൽച്ചെടികൾക്ക് മുകളിൽ മഴത്തുള്ളികൾ അവളുടെ ശരീരത്തിൽ പതിച്ചപ്പോൾ അവൾ ആസ്വദിച്ച് കണ്ണുകളടച്ച് നിന്നു. ആ നിമിഷം ഒരു കൊടുങ്കാറ്റുപോലെ ഒരാൾ കിതച്ചോടി വന്ന് അവളെ തട്ടിമാറ്റി മുന്നോട്ട് പാഞ്ഞു. അവന്റെ പിന്നാലെ കാറ്റുപോലെ ഒരാൾ ഓടിയെത്തി. മുന്നിലോടിയ ആൾ ചെളിയിൽ തെന്നി വീണതും പിന്നാലെ വന്ന രാഹുൽ കയ്യിലുണ്ടായിരുന്ന കത്തി അയാളുടെ വയറ്റിലേക്ക് ആഴ്ത്തി ഇറക്കി. നിനക്ക് മരണം ഒരുപാട് ദൂരെയാണെന്ന് വിചാരിച്ചോളാ. അവന്റെ ശബ്ദം ആ തണുത്ത കാറ്റിൽ മുഴങ്ങി. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നവന് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ല. ആ കാഴ്ച കണ്ട മീന ഭയം കൊണ്ട് ബോധരഹിതയായി നിലത്തേക്ക് വീഴാൻ പോയി. എന്നാൽ ഒരു കൈ അവളെ താങ്ങി നിർത്തി. ബോധം മറയും മുമ്പ് അവൾ ആ കണ്ണുകളിലെ ദൃഢനിശ്ചയം കണ്ടു. അവൾക്ക് ബോധം തെളിഞ്ഞത് ആശുപത്രിയിൽ വെച്ചാണ്. അവൾ കണ്ണു തുറന്നപ്പോൾ രാഹുലിനെ തിരഞ്ഞെങ്കിലും എവിടെയും കണ്ടില്ല. അടുത്തുണ്ടായിരുന്നൊരു സിസ്റ്റർ അവളോട് പറഞ്ഞു, പേടിക്കണ്ട, ഒരാൾ ബില്ലെല്ലാം അടച്ചിട്ടാ പോയത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ ഒരു നമ്പരും തന്നിട്ടുണ്ട്. മീനൊക്കെ ആശ്വാസമായി. പിറ്റേ ദിവസം പോലീസ് അവിടെ മൊഴിയെടുക്കാൻ വന്നു. ആളുകളെ തിരിച്ചറിയോ? ഇൻസ്പെക്ടർ ചോദിച്ചു. അതെ, തിരിച്ചറിയും. ഭയം മറച്ച് മീന മറുപടി നൽകി. അങ്ങനെ നഗരത്തിൽ അറിയപ്പെടുന്ന ഗുണ്ടകളെല്ലാം ഒരു നിരയിൽ നിർത്തി പോലീസ് അവൾ അവിടേക്ക് കൊണ്ടുപോയി. അവസാനം രാഹുലിന് മുമ്പിൽ അവളെത്തി. അവൾ അയാൾ അല്പനേരം നോക്കി നിന്നു. അത് കണ്ട പോലീസുകാരൻ അയാളുടെ കോളിൽ പിടിച്ചു. ഇയാളാണോ? ഇൻസ്പെക്ടർ ചോദിച്ചു. മീനയുടെ കണ്ണുകൾ രാഹുലിന്റെ കണ്ണുകളുമായി കോർത്തു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. ഇല്ല, ഇയാളല്ല, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ പ്രതികരണം പോലീസുകാരെയും രാഹുലിനെയും ഒരുപോലെ ഞെട്ടിച്ചു. പോലീസുകാർ നിരാശയോടെ പോയി. രാഹുലിന്റെ കണ്ണുകളിൽ ഒരു തരം നന്ദിയുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നഗരത്തിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് അവർ വീണ്ടും കണ്ടുമുട്ടി. എന്തുകൊണ്ടാണ് പോലീസിനോട് എൻ്റെ പേര് പറയായിരുന്നു? രാഹുൽ ചോദിച്ചു. മീന രാഹുലിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ മരിക്കേണ്ടവൻ തന്നെയായിരുന്നു, അവൾ പറഞ്ഞു. ഒരു ചെറിയ കുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നവനാ. പണവും സ്വാധീനം ഉപയോഗിച്ച് നിയമത്തെ അവൻ മറികടന്നു. അവനെപ്പോലുള്ള ഒരുവൻ ജീവിച്ചിരിക്കുന്നത് മറ്റൊരാൾക്ക് അപകടമാണ്. മീനയുടെ വാക്കുകൾ ഇടറി. അവന്റെ കണ്ണുകളിൽ ഭയമോ കുറ്റബോധമോ ഉണ്ടായിരുന്നില്ല. പകരം ഒരുതരം ദൃഢനിശ്ചയമായിരുന്നു. അവൾക്ക് അവനോടുള്ള ബഹുമാനം വർദ്ധിച്ചു. രാഹുൽ ഒരു ചെറിയ ഗുണ്ടയായിരുന്നു. ചെറിയ പ്രശ്നങ്ങൾ തീർത്തും കൊട്ടേഷൻ പണികളുമൊക്കെയായി മുന്നോട്ട് പോകുന്നവൻ. കൂടെ കൂട്ടാളികളായി രണ്ടുപേരുണ്ട്, അബിയും ശ്രീനിയും. രാഹുൽ ദൈവവിശ്വാസിയല്ല, അമ്പലങ്ങളിൽ പോവാറുമില്ല. എന്നാൽ മീന എല്ലാ ദിവസവും അമ്പലത്തിൽ പോവാറുണ്ട്. ഒരു ദിവസം രാവിലെ മീന അമ്പലത്തിലേക്ക് പോകുമ്പോൾ രാഹുലും കൂട്ടരും വഴിയരികിലെ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്നു. രാഹുൽ മീനയെ കണ്ടപ്പോൾ അവളെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അമ്പലത്തിലേക്ക് കയറിപ്പോയിരുന്നു. എടാ, അവൾ അമ്പലത്തിൽ പോയി, അബി പറഞ്ഞു. നമുക്കങ്ങോട്ട് പോയാലോ? ശ്രീനി ചോദിച്ചു. ഞാൻ അമ്പലത്തിലൊന്നും വരില്ല, രാഹുൽ പറഞ്ഞു. എനിക്ക് ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ല. ഞാനൊരു അനാഥനാ. എനിക്ക് കുടുംബമുണ്ടായെന്ന് വിശ്വസിച്ചേനെ. ഞാനിതിന് ദൈവത്തെ വിശ്വസിക്കണം? അബിയും ശ്രീനി അവന്റെ വാദത്തെ എതിർക്കാൻ പോയില്ല. അവൾ വിളിച്ചാൽ നീ പോയില്ലേ? അബി കളിയാക്കി. അങ്ങനെ നിർബന്ധിച്ച് കൂട്ടുകാർ അവനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. അമ്പലത്തിലെത്തിയപ്പോൾ മീന പൂജാരിയുടെ അടുത്തുനിന്ന് പ്രസാദം വാങ്ങി തിരിഞ്ഞു നോക്കിയതും രാഹുലിനെയും കൂട്ടരെയും കണ്ടു. അവൾ ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ ഇവിടെ? മീന ചോദിച്ചു. ഞങ്ങളിവിടെ വന്ന് നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയാ, അബി പറഞ്ഞു.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ? മീന രാഹുലിനോട് ചോദിച്ചു. നിങ്ങൾക്ക് ദൈവവിശ്വാസമില്ലല്ലോ, പക്ഷെ നിങ്ങളെന്തിനാ ഇവിടെ വന്ന്? രാഹുലിന് ഉത്തരം മുട്ടിപ്പോയി. കൂട്ടുകാർ ചിരി അടക്കി പിടിക്കുന്ന കണ്ടപ്പോൾ അവൻ അവരെ നോക്കി കണ്ണുരുട്ടി. ഞാൻ ദൈവത്തെ വിശ്വസിക്കില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നു, രാഹുൽ പറഞ്ഞു. മീനയുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് അവരുടെ സംഭാഷണങ്ങൾ എന്നും വഴിയോരങ്ങളിൽ വെച്ചായി. അവർ ഫോൺ നമ്പറുകൾ കൈമാറി. ഒരു ദിവസം അവൾ രാഹുലിനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഒരു ഗുണ്ടയാണെന്ന് അറിഞ്ഞിട്ടു. അവളുടെ തുറന്നു പറച്ചിൽ രാഹുൽ സന്തോഷിച്ചു. എന്നാൽ അവളുടെ കുടുംബത്തെക്കുറിച്ച് അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളം പിടഞ്ഞു. അവൾക്കൊരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്നും അമ്മാവൻ്റെ വീട്ടിൽ കഷ്ടപ്പാടുകൾ മാത്രമാണെന്നും അവൾ രാഹുലിനോട് പറഞ്ഞു. അമ്മാവൻ്റെ മകൻ സന്ദീപ് അവളെ മോശമായി ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചും അവൾ തുറന്നു പറഞ്ഞു. മീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശബ്ദം വിറച്ചു. മുത്തശ്ശി പുറത്തു പോകുമ്പോൾ സന്ദീപ് തക്കം പാർത്തിരിക്കും. ഒരു ദിവസം മുറിയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ അവൻ കയറി വന്നു വാതിൽ കുറ്റിയിട്ടു. മീന വിറയലോടെ പറഞ്ഞു. ഇനി നീ എങ്ങോട്ടടി ഓടിപ്പോകുന്നത്? എനിക്കൊന്ന് കാണണം. നിനക്കാരും ചോദിക്കാനും പറയാനുമില്ലല്ലോ. നിന്നെ പോലുള്ള ഒരുത്തി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കിവിടും ഞാൻ. സന്ദീപിന്റെ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി. മീന വിങ്ങിപ്പൊട്ടി. അവൻ എന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. ഞാൻ കുതിരി മാറി അവന്റെ കൈക്ക് കടിച്ചുകൊണ്ടാണ് ഓടി രക്ഷപ്പെട്ട്. അന്നു മുതൽ എനിക്ക് ആ മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. അവളുടെ വേദന രാഹുലിന്റെ ഹൃദയത്തിൽ തറഞ്ഞു കയറി. ആ നിമിഷം അവന്റെ കണ്ണിൽ രക്തവർണ്ണമായി. കയ്യിലെ മുഷ്ടികൾ ചുരുണ്ടു. പല്ലുകൾ കടിച്ചു പിടിച്ചു. പിറ്റേ ദിവസം അമ്മാവന്റെ മകനെ അവൻ നന്നായി കൈകാര്യം ചെയ്തു. ഇനി ആരെയും നീ നിന്റെ ഈ കൈകൾ കൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. നീ തൊട്ടതെന്റെ പെണ്ണിനെയാ. സന്ദീപിന്റെ കൈയും കാലും തല്ലിയെടുക്കുമ്പോൾ രാഹുൽ പറഞ്ഞു. ഒരു ദിവസം രാത്രി വൈകി രാഹുൽ മീനയുടെ വീട്ടിലേക്ക് വന്നു. മുത്തശ്ശിയോട് അവളെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പറഞ്ഞു. നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് സമ്മതാ, മുത്തശ്ശി പറഞ്ഞു. എന്താ നിന്റെ ജോലി? രാഹുൽ ചിരിയോടെ പറഞ്ഞു. ഓരോരുത്തർക്കും പണി കൊടുക്കുന്ന എൻ്റെ പണി. അപ്പൊ വലിയ ജോലിയല്ലേ? വലുതും ചെറുതൊക്കെ ഉണ്ട്, രാഹുൽ പറഞ്ഞു. ആ രാത്രിയിൽ മുത്തശ്ശി മീനയുടെ മുറിയിലേക്ക് വന്ന് ചോദിച്ചു, നിനക്ക് അവനെ ഇഷ്ടമായ മോളെ? അതേ മുത്തശ്ശി, എനിക്ക് അയാളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നീ അയാളെ വിവാഹം കഴിക്കണം. അയാൾ നല്ലവനാണെന്ന് മുഖം നോക്കിയാൽ അറിയാം. അയാളുടെ കണ്ണുകളിൽ എനിക്ക് നിഷ്കളങ്കത കാണാൻ കഴിഞ്ഞു. നിന്നെ സന്തോഷിപ്പിക്കാൻ അയാൾക്കാവും. മുത്തശ്ശിയുടെ വാക്കുകൾ മീനക്ക് കൂടുതൽ ധൈര്യം നൽകി. ആറ് വിവാഹിതരായി. ഒരു ഗുണ്ടയായവന്റെയും അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെയും കഥക്ക് ശുഭകരമായൊരു അന്ത്യം. ജീവിതത്തിന്റെ വെളിച്ചവും ഇരുട്ടും ഒരുപോലെ കണ്ട രണ്ട് ജീവിതങ്ങൾ പരസ്പരം താങ്ങായി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. രാഹുലും മീനയും വിവാഹശേഷം മുത്തശ്ശിയുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാത്രിയിൽ മീനയും മുത്തശ്ശിയും സംസാരിച്ചിരിക്കുമ്പോൾ മുത്തശ്ശി ഒരു പഴയ ഫയൽ പുറത്തെടുത്തു. അതിൽ നിറയെ വക്കീൽ നോട്ടീസുകളും മറ്റു രേഖകളുമായിരുന്നു. എന്താ മുത്തശ്ശി ഇത്? മീന ആകാംക്ഷയോടെ ചോദിച്ചു. അമ്മാവന്റെ തരികിടകൾ തുടങ്ങിയിട്ട് കാലം കുറച്ചായി, മുത്തശ്ശി പറഞ്ഞു. ഈ വീടും സ്വത്തും തട്ടിയെടുക്കാൻ അവർ പല വഴിക്ക് ശ്രമിച്ചു. സന്ദീപ് അവനൊരു പടി കൂടി കടന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. ഫയലുകളിൽ ഒപ്പിടിക്കാൻ നോക്കി. ഞാൻ വഴങ്ങാതെ വന്നപ്പോൾ അവനൊരു പുതിയ പദ്ധതി ഇട്ടു. സന്ദീപ് നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച വെറും കാമവെറിയോടെ അല്ല മീന. നിന്നെ ഭീഷണിപ്പെടുത്തി ഈ സ്വത്ത് തട്ടിയെടുക്കാനായിരുന്നു അവൻ്റെ ശ്രമം. നിന്നെ വിവാഹം കഴിച്ച ഈ സ്വത്ത് അവൻ്റെ കൈകളിലാവുമെന്ന് അവൻ കരുതി.
അവൻ നിന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മുത്തശ്ശിയെ ഇല്ലാതാക്കി മീനെ വിവാഹം കഴിച്ചാ ഈ സ്വത്തുക്കൾ എൻ്റേതാവുന്നു. അവൻ്റെ ഭീഷണിക്ക് ഞാൻ വഴങ്ങില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ നിന്നെ വിവാഹം കഴിക്കാൻ പദ്ധതിയിട്ടു. മീനയുടെ കണ്ണുകൾ നിറഞ്ഞു. സന്ദീപിനെ കുറിച്ച് അവൾ രാഹുലിനോട് പറഞ്ഞപ്പോൾ രാഹുൽ അത് വിശ്വസിച്ചു. എന്നാൽ സന്ദീപിന്റെ യഥാർത്ഥ ലക്ഷ്യം വേറൊന്നായിരുന്നു. അതുകൊണ്ടാണ് അവൻ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അവന്റെ യഥാർത്ഥ ഉദ്ദേശം രാഹുലിനോട് പറയാൻ മീന മറന്നുപോയിരുന്നു. സന്ദീപിനെ രാഹുൽ അടിച്ചു പോന്നില്ലേ മുത്തശ്ശി? മീന ഭയത്തോടെ ചോദിച്ചു. അവനെ തല്ലിയൊടിച്ച് ആശുപത്രിയിലാക്കിയിട്ടാ രാഹുൽ ഇങ്ങോട്ട് വന്ന്. പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. മീന രാഹുലിനെ കുറിച്ച് ചിന്തിച്ചു. അയാൾക്ക് ഈ സ്വത്തിന്റെ കാര്യം അറിയില്ല. മീനയെ സംരക്ഷിക്കാൻ മാത്രമാണ് അയാൾ സന്ദീപിനെ ആക്രമിച്ചത്. രാഹുൽ വീട്ടിലേക്ക് വന്നപ്പോൾ മീന മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ അവനോട് പറഞ്ഞു. രാഹുൽ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഈ സ്വത്തുക്കളുടെ ആവശ്യമൊന്നുമില്ല മീന, എനിക്ക് നിന്നെ മാത്രം മതി. രാഹുലിന്റെ വാക്കുകൾ മീനയുടെ കണ്ണുകളെ ഈറനണിയിച്ചു. എനിക്കൊരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ പെണ്ണിനെ സംരക്ഷിക്കുക. അങ്ങനെ രാഹുലിന്റെയും മീനയുടെയും ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങി. സ്വത്തുക്കൾക്കും പണത്തിനുമപ്പുറം സ്നേഹത്തിനും വിശ്വാസത്തിനും പ്രാധാന്യമുണ്ടെന്ന് ആ ജീവിതങ്ങൾ പഠിപ്പിച്ചു. ജീവിതത്തിലെ വെളിച്ചവും ഇരുട്ടും ഒരുപോലെ കണ്ട ആ രണ്ട് ജീവിതങ്ങൾ പരസ്പരം താങ്ങായി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി.